Good evening. ഇന്നത്തെ കലാപരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെടികളിലെ ആ ചെടികൾ ചട്ടിയിൽ വെച്ചതിങ്ങനെ പടർന്നു കയറാൻ നമുക്ക് അടിപൊളിയായിട്ട് നമ്മൾ വീട്ടിൽ തന്നെയുള്ള ഈ ഒരു സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഇപ്പോൾ ഇതുപോലെയാണ് നമ്മളെ ചെടികൾ കുഴിച്ചിട്ട് ആകെ രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളൂ, ആകെ കുഴഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അതിനൊരു താങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ അത് നന്നായിട്ട് നിവർന്ന് നിൽക്കും. അപ്പോൾ പിന്നെ ഫ്രണ്ടിലൊക്കെ വെക്കുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഞാൻ യൂട്യൂബിൽ തന്നെ നോക്കി സെർച്ച് ചെയ്തെടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു മോഡൽ. അപ്പോൾ ഇതുപോലെ നമ്മൾ വീട് പണിയുടെ സമയത്തൊക്കെ വേസ്റ്റ് പീസുകൾ, പി വി സി പൈപ്പിൻ്റെ ചെറിയ കഷ്ണങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചൂടിക്കയറും എടുത്തിട്ട് ഇതുപോലെ വെച്ച് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ പിന്നെ നമുക്കതിങ്ങനെ ആ ചെടികൾക്കൊരു സപ്പോർട്ടായിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഭാഗം ഇങ്ങനെ ഒഴിച്ചിട്ടു. അപ്പോൾ അത് മണ്ണിൻ്റെ അടിക്ക് ഇങ്ങനെ കുത്തി നിർത്തുന്ന ഭാഗത്ത് വേണ്ടല്ലോ കയറെന്ന് വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പക്ഷേ അത് താഴ്ത്തി നോക്കുമ്പോൾ അടിക്ക് അങ്ങോട്ട് പോണില്ല. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അവിടെ കട്ട് ചെയ്യല്ലാതൊരു നിവർത്തിയും പിന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിനെ കാരണം ആ അത്രയും നീളത്തിൽ അടിക്ക് മണ്ണില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ അത് മണ്ണിക്കാണ് താഴ്ത്തി വെച്ച് കൊടുത്തു. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പം നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നോക്കി നോക്കൂ, കാണാനും നല്ലൊരു ഭംഗിയില്ലേ. ചില ആദ്യ ആദ്യ കാലത്തൊക്കെ നമ്മൾ വല്ല കോലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ വെച്ചിരുന്നത്. ഇപ്പം ഇങ്ങനത്തെയൊക്കെ യൂട്യൂബിൽ ഓരോ ഐഡിയകളുള്ളതുകൊണ്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതുപോലെയാണ് കേട്ടോ ചുറ്റിയിട്ടുള്ളത്. ഇനി ലക്കി ബാമ്പൂവിനൊന്നും പിന്നെ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ഇപ്പുറത്തുണ്ട് രണ്ട് ചേമ്പില പോലെയുള്ള ചെടികൾ. അപ്പം അതിനും കൂടി ഞാൻ ചുറ്റിങ്ങാണ്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് നമ്മളെ ചെടിയുടെ ഫൈനൽ ലുക്ക് കേട്ടോ. പിറ്റേ ദിവസമാണ് പിന്നെ ഞാൻ അതിൻ്റെ ഇങ്ങനെ വീഡിയോ എടുത്തത്. സംഭവം എന്തായാലും ഉഷാറായില്ലേ.
അപ്പൊ ഞാനത് ഉണ്ടാക്കുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഇപ്പൊ നോക്കി നോക്ക്, ഇതൊക്കെ എത്ര വലുപ്പമായി ഇലയൊക്കെ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ ഒന്നും കൂടി ആയിട്ട് അതും കൂടി ഉൾപ്പെടുത്തിയിട്ട് ഉള്ള വീഡിയോ അപ്ലോഡ് ചെയ്യണം വെച്ചിട്ടായിരുന്നു കേട്ടോ. പിന്നെ അതേമാതിരി ഇതൊക്കെ ലക്കി ബാമ്പു ആണ്. പിന്നെ ഈ ചെടി ഇതാ ഇത്രയായി. അപ്പം മേലത്തെ കയറൊക്കെ ഇങ്ങനെ പോരലൊടത്തിക്കൊണ്ട് കേട്ടോ. അത് ഞാൻ കെട്ടിയപ്പോൾ അന്ന് മുറുക്കല്ലായിരുന്നു, പിന്നെ അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കെട്ടിപ്പോയതാ. ഇത് ഇത്രയായി, പിന്നെ ഈ ചെടി ഇത്രയായി. പിന്നെ ഇപ്പം ഇതാ ഇവിടെ ഒരു ചെടിയുണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെയുണ്ട്. അപ്പം നമ്മൾ അക്വേറിയത്തിൽ വെള്ളം നിറക്കണം കേട്ടോ. വെള്ളം വറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വെള്ളം നിറക്കാൻ നിൽക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് മണിമുല്ലയാണ് കേട്ടോ. മണിമുല്ല ഡിസംബറിൽ മാത്രമേ ഫ്ലവർ ഇടൂ എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ദിവസമായി ഇതാ ഇങ്ങനെ പടർന്ന് കയറിയിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഈ സൈഡിൽ നിന്നും ഇത് ഇനി പൂവിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. കണ്ടോ, ഈ സൈഡിൽ നിന്ന് ഇതുപോലെ പടർന്ന് കയറിയിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും പൂവിടുമ്പോൾ നല്ല ഭംഗി ഉണ്ടാവില്ലേ? ഇൻഷാല്ലാ ഇനി ഡിസംബർ വരെ കാത്തിരിക്കണം. ഫസ്റ്റ് ടൈമാണ്, ഇതുവരെ പൂവൊന്നും ഇട്ടിട്ടില്ല. കണ്ടോ, അപ്പൊ ഇതൊക്കെ എൻ്റെ ഒരു വീക്ക്നെസ് ആണ് ഈ ഒരു ചെടി. ഞാൻ അക്വേറിയത്തേക്ക് വെള്ളം തിരിച്ചിടാൻ പോവാണ്.